ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ സംഘടനകൾക്കെതിരെ മുൻ മന്ത്രി സി ദിവാകരൻ. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തുവിടണമെന്ന് അമ്മ സംഘടന ആവശ്യപ്പെടണം. സിനിമാ സംഘടനകൾ ഇത് ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ട്? എല്ലാ കാലത്തും സർക്കാർ ഇരകൾക്കൊപ്പമാണ്. പരാതി നൽകിയാൽ ഇടപെടാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കോടതിയാണ് വിഷയത്തിൽ അടുത്ത തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
അന്വേഷണങ്ങൾ പല ആ, നിലവാരങ്ങളിൽ നടക്കുന്നുണ്ട്. ഗവൺമെൻറ് ആ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഗവൺമെൻറ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ആ, സീൽ വെച്ച കവറിൽ ആ, ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഫുള്ളായിട്ട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ് അത് കൊടുക്കും. കോടതിക്ക് യുക്തമായ നടപടി സ്വീകരിക്കാം. ആരെങ്കിലും വ്യക്തമായിട്ട് പരാതി ഗവൺമെൻറ് തന്നാൽ ഗവൺമെൻറ് ആക്ട് ചെയ്യും. ഇതുവരെ ആരും കൊടുത്തിട്ടില്ല. അല്ല, എപ്പോഴും ഗവൺമെൻറ് ഇതുവരെയുള്ള നടപടികളും നയങ്ങളുമെല്ലാം ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാരനെതിരാണ്. സിനിമാ ലോകത്തുള്ള മുഴുവൻ ആളുകൾ, അവരെ റെപ്രസെൻറ്റേറ്റീവ്സ് നാളെ ഗവൺമെൻറ് മീറ്റ് ചെയ്തിട്ട് ഈ റിപ്പോർട്ട് പൂർണ്ണമായി പുറത്തുവിടണമെന്ന് എന്തുകൊണ്ട് ഈ സിനിമാ രംഗത്തുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നില്ല? അമ്മ എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ല? സിനിമാ ലോകത്തുള്ള എല്ലാ അനാവശ്യങ്ങളും അവസാനിപ്പിക്കാനും സ്ത്രീകൾക്ക് നീതി കിട്ടാനും വേണ്ടിയല്ലേ അമ്മ രൂപീകരിച്ചത്? അമ്മ എവിടെ?